ഹായ്, നമസ്കാരം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ നമ്മുടെ പത്തനംതിട്ട അടൂര് ഒരു ഗാനമേള നടന്നായിരുന്നു. ആ ഗാനമേളയിൽ ഒരു പാട്ട് ഓഡിയൻസിന്റെ ഇടയിൽ നിന്നൊരു പെൺകുട്ടി വന്ന് പാടിയെന്നും പറഞ്ഞ് അവിടുത്തെ കമ്മിറ്റിക്കാരൻ, അത് അന്ന് ഈ ഗാനമേള ബുക്ക് ചെയ്ത സംഘടനയിലോ അല്ലെങ്കിൽ ആ ഒരു ക്ലബിലോ ഉള്ള ഏതൊരു ആള്, ഇയാൾ മുണ്ടൊക്കെ അങ്ങോട്ട് തട്ടൊക്കെ അങ്ങോട്ട് ഉടുത്ത് ഇയാൾ ആ സ്റ്റേജിൽ കയറി ഏതാണ്ട് എന്തോ വലിയൊരു സംഭവം ചെയ്ത അല്ലെങ്കിൽ വലിയൊരു അപരാധമാണ് ഈ ഒരു ഗാനമേള ട്രൂപ്പുകാര് ആ പെൺകുട്ടിക്ക് ഒരു പാട്ട് പാടാൻ അവസരം കൊടുത്തപ്പോൾ ചെയ്തത് എന്നുള്ള രീതിയിൽ ഇയാളങ്ങോട്ട് വന്നിട്ട് വലിയ ഷോയൊക്കെ കാണിക്കുന്നു. ഇയാളാരാ? അവിടുത്തെ തമ്പുരാനോ? ഇയാൾ വന്നിട്ട് വലിയ ഷോയായിരുന്നു. അതായത് എന്തുകൊണ്ടാണ് ഈ കൊച്ചിനെ നിങ്ങൾ പാടിപ്പിച്ചത്? ഞങ്ങളുടെ നാട്ടുകാരിയല്ല. ആ കൊച്ചിനെ പിന്നീട് സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തിയെന്ന് തോന്നുന്നു. വിളിച്ചു വരുത്തിയിട്ടൊക്കെ ചോദിക്കും, എവിടെ ഉള്ളതാണ്? ഞങ്ങളുടെ നാട്ടുകാരിയല്ല, എന്തിനാ പാട്ട് പാടാൻ അവസരം കൊടുത്തത്? എടാ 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 അലവലാതി, എടാ പരമനാറി, എടാ ഒരു ഗാനമേള എവിടെ നടന്നാലും നീ എവിടെ ഏത് ക്ഷേത്രങ്ങളിലോ ക്ലബ്ബ് എവിടെ നടന്നാലും ആ കേൾക്കാൻ ഒന്നോ രണ്ടോ ആൾക്കാരല്ല, നൂറുകണക്കിന് ആൾക്കാർ വരും. അത് കാണാൻ വരുന്നവർക്കും അതുപോലെ ആ പാട്ട് പാടുന്നവർക്കും അത്രയധികം ആൾക്കാരെ കാണുമ്പോഴാണ് ഒരു ഹരവും ലഹരിയൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോഴാണ് ഗാനമേള ഗാനമേളയാവുന്നത്. ഏതായാലും അങ്ങനെ വന്നപ്പോ അങ്ങനെ ഒരുപാട് വേദികളിൽ, ഒരുപാട് പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ വലിയ വലിയ പരിപാടികളിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് ഒന്നോ രണ്ടോ കഴിവുള്ള കുട്ടികളോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ വന്ന് ഒന്നോ രണ്ടോ പാട്ടൊക്കെ പാടാറുണ്ട്. അതിന് അവസരവും കൊടുക്കാറുണ്ട്. പിന്നെ അതുകൊണ്ടൊന്നും ഗാനമേളക്കാര് പാട്ട് കുറച്ച് പാടും എന്നൊന്നുമല്ല. ഗാനമേളക്കാര് ഓരോ സ്ഥലത്ത് എത്ര പാട്ട് പാടും എന്നുള്ളത് അവർക്കറിയാം. അത്രയും പാട്ടുകൾ അവർ പാടുകയും ചെയ്യും. അതിന്റെ ഇടയിലാണ് ഒന്നോ രണ്ടോ പേർക്ക് ഇങ്ങനെ ഒരു അവസരം കൊടുക്കുന്നത്. നന്നായുള്ള കാര്യമാണ്, നല്ല കാര്യമാണ് കേട്ടോ. കാരണം പിന്നീട് ഈ പറയുന്ന കുട്ടികളോ അല്ലെങ്കിൽ ഇവരൊക്കെ പിന്നീട് ഒരുപാട് ഉയരത്തിലെത്തും. മനസ്സിലായില്ലേ? ആ പാട്ട് കൊണ്ട് തന്നെ ഒരുപാട് ചിലപ്പോൾ ഉയരങ്ങളിലൊക്കെ എത്താൻ സാധ്യത. അപ്പൊ അവർക്കും പറയാം, പണ്ട് ഞങ്ങൾ അവസരം കൊടുത്തതാണ്. അത് ചിലപ്പോ ഈ പറയുന്ന നടത്തിക്കുന്ന ആൾക്കാർക്കും പറയാം, പണ്ട് ഞങ്ങളുടെ നാട്ടിൽ വന്ന് ആ കുട്ടി ഞങ്ങൾ അവിടെ പാടിയപ്പോഴാണ് ആ കൊച്ചിന് ഇത്രയും അറിയപ്പെട്ട, അല്ലെങ്കിൽ അങ്ങനെ പാടിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. എടാ എടാ പരനാറി, നീ എന്തുവാ ശരിക്കും വന്ന് കാണിച്ചത്? നീ എന്തുവാ ആ ഒരു പെൺകുട്ടി പാട്ട് പാടിയാനാണോടാ ഇങ്ങനെ വന്ന് നീ ഡയലോഗ് അടിച്ചത്? ഒരു അല്പം തന്നെയല്ലേടേ നിന്നെയൊക്കെ. എന്താണേ നിന്നെയൊക്കെ, എന്തിനു പറയാനാ നിന്നെയൊക്കെ. എടാ പോടാ.